പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ എന്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് പരിശുദ്ധ അമ്മയുടെ ദിവസമാണ് ശനിയാഴ്ച നവംബർ പതിനാറാം തീയതി നമ്മൾ ശനിയാഴ്ച ഞായറാഴ്ച അടുത്ത് ഒരു ഒരുക്ക ദിവസമായിട്ട് വരുന്ന കാരണം നമുക്കൊരു ആധ്യാത്മിക പരിവേഷമുള്ള പ്രത്യേക ദിവസമാണ് എൻ്റെ അപ്പനൊക്കെ ശനിയാഴ്ച ഒരിക്കലും മുടക്കിട്ടുണ്ട് അതിന് അപ്പം മരിക്കാൻ നേരത്തും ബോധം പോയി ഇരുപത്തി മൂന്ന് ദിവസം കിടന്നിട്ടെ അമ്മ അമ്മ എന്ന് വിളിച്ചതാണ് അപ്പം മരിക്കുന്നത് അത് രാവിലെ മണിക്ക് വിളിക്കാൻ തുടങ്ങിയത് ബോ ഓർമ്മയില്ലാതെ പതിനൊന്ന് മൂന്ന് മണിവരെ മൂന്ന് മണിവരെ വിളിക്കുമായിരുന്നു ഞാൻ പിന്നീട് ഞാൻ അഞ്ച് തെങ്കിൽ ധ്യാനം നടത്തിയ സമയത്ത് അമ്മ എന്നോട് പറഞ്ഞ് നിൻ്റെ അപ്പ മരിക്കാൻ നേരത്ത് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു ഞാൻ അപ്പഴാണ് ഞെട്ടിപ്പോയത് കാര്യം അമ്മയുടെ ദിവസം അപ്പം പല കുറേ കാര്യങ്ങൾ ചെയ്യുമായിരുന്നു പള്ളിയിൽ നിന്ന് വന്നിട്ട് അപ്പം നീലൊക്കെ ഒന്ന് മാത്രമേ ഉപയോഗിക്കത്തുള്ളായിരുന്നു പള്ളിയിൽ നിന്ന് വന്നിട്ട് വെയിലും ചെമ്പരത്തി എടുത്ത് അമ്മയെടുത്ത് കൊണ്ടുവന്ന് വെക്കുമായിരുന്നു അമ്മയുടെ രൂപം ഉണ്ടായിരുന്നു കുടുംബമാതാവിൻ്റെ ശനിയാഴ്ചയ്ക്ക് അപ്പന ഇഷ്ടമുള്ള സമയത്തൊക്കെ ധർമ്മക്കാരോ അപ്പം ഞെട്ടി വിളിച്ച് എടുത്ത് കൊണ്ട് ഷൂണ് കൊടുക്കുവായിരുന്നു അമ്മയോടൊരു ബന്ധം എന്ന് പറയുന്നത് വേറൊരു ബന്ധമാണ് വിശ്വാസ ബന്ധത്തെ എപ്പോഴും ഒരു ആത്മബന്ധത്തിലേക്ക് വരാൻ നോക്കണം അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധ അന്ന് അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് പ്രത്യക്ഷ വരാൻ പോകുന്ന രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുവർത്തി വർഷം തികയിന്ന ഈ വേളയിൽ ഞങ്ങൾക്കും ുംങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾക്കും ഞങ്ങൾ നന്ദി പറയും അമ്മേ പരിശുദ്ധ അമ്മശുദ്ധമാതാവി തകല സകലാസനോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന കുടുംബത്തിന്റെ ഈ കുടുംബ പ്രത്യേക പ്രത്യേക നിയോഗം നിയോഗം ഓർത്ത് പ്രാർത്ഥിക്കണം സ്വന്തം നിയോഗങ്ങൾ സമർപ്പിക്കുക ഇന്നത്തെ നിയോഗം യാത്ര ജോലി കടപ്പാട് ഉത്തരവാദിത്തം സന്ദർശനം കൊടുക്കവാങ്ങലുകൾ ഏതെങ്കിലും മീറ്റിംഗിൽ സംസാരിക്കാനുണ്ടെങ്കിൽ അത് അയൽക്കൂട്ടം പോലുള്ള സംരംഭങ്ങളിൽ പങ്കെടുക്കാനുണ്ടെങ്കിൽ അത് അവിടെ പറയാനുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള കണക്കുകൾ എവിടെ എന്ത് ഉത്തരവാദിത്വത്തോട് നിന്നെ സമൂഹ ഏപ്പിക്കുന്ന ഉത്തരവാദിത്വം ദൈവ ദാമ്പത്യം ചെയ്യാൻ വേണ്ടി സന്തോഷത്തെ ചെയ്യാൻ വേണ്ടി അതെല്ലാം ദൈവത്തിൻ്റെ ദാമ്പതി ചെയ്യണം എല്ലാം സമർപ്പിക്കുക അമ്മയുടെ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഈർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ നാമം പൂജിതമാകണമേ സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ

ഞാൻ നേടുന്ന പറഞ്ഞിട്ടുള്ള ആമീനെന്ന് പറയണം ഓരോ പ്രാർത്ഥന കഴിയുമ്പോഴും ആമീനെന്ന് പറയണം നമ്മളത് അക്സെപ്റ്റ് ചെയ്യുന്നു എന്നതിൻ്റെ അർത്ഥമാണ് നമ്മളത് അംഗീകരിക്കുന്നു കർത്താവ് ഏകണ്ട് മക്കളുടെ ശിരസ് നമിച്ച് കൈകൾ കൂപ്പി ലോകം മുഴുവനും ഓരോ ഭൂഖണ്ഡങ്ങളിൽ രാജ്യങ്ങളിലും ഒക്കെയാണ് അവരെല്ലാം ജീവി അവരുടെ എല്ലാ ജീവിത മണ്ഡലങ്ങൾ വ്യത്യസ്തമാണ് ഒരിക്കലും പരസ്പരം പൂരകമല്ല വളരെ വ്യതിരിക്തമായിട്ടുള്ള സാഹചര്യങ്ങളാണ് എല്ലാവർക്കും ഉള്ളത് കർത്താവ് യേശു ക്രിസ്തു എല്ലാമാണെന്ന് ഞങ്ങൾ കൊളോസിസ് മൂന്നേ പതിനൊന്നര ഞങ്ങൾ വായിക്കുന്നുണ്ട് അതനുസരിച്ച് കൊണ്ട് കർത്ത എല്ലാ മേഖലകളിലും എല്ലാമാകാൻ കർത്താവിൻ്റെ കൃപ ഞങ്ങളിലേക്ക് ആവശ്യിക്കാൻ അവൻ പറയുന്നവരെ ചെയ്യാൻ വേണ്ടി അമ്മ പറയുന്ന വഴിപാട് വല ഞങ്ങൾ അനുസ്മരിച്ചുകൊണ്ട് ഉടമ്പടി ചെയ്തിരിക്കുന്നു എല്ലാ മക്കളെയും പ്രാർത്ഥിക്കുന്നു യാത്രക്കാരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ് യാത്ര തുടങ്ങുന്ന സ്ഥലം തൊട്ട് ഡെസ്റ്റിനേഷൻ വരെയുള്ള സ്ഥലങ്ങളിലെ സ്വന്തം പ്രാർത്ഥിക്കുന്നു അവർ എടുക്കേണ്ട രേഖകളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നേ കർത്താവെ പല പല സംരംഭങ്ങൾക്ക് വേണ്ടി തൊഴിലിനു വേണ്ടി വിദ്യാഭ്യാസത്തിന് വേണ്ടിയുള്ള ഉദ്യമങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേയും ഒത്തിരി ഉദ്യമം ചെയ്യും നടത്തി നടത്തിയിട്ട് പരാജയപ്പെട്ടിട്ട് ഇനി മനസ്സിടിഞ്ഞ് എവിടെ പോകാനാണ് ചത്തു കളിയാന്നൊക്കെ സ്വന്തമായിട്ടൊക്കെ വിചാരിച്ച് മറ്റുള്ളവരുടെ ഓരോരുത്തർക്കും ഓരോരോ കാര്യം നടത്തുമ്പോൾ എന്തെങ്കിലും നമുക്ക് നടന്നിലോത്തു വരുന്ന കല്യാണം നകുമ്പോൾ വിഷമമാണ് കാര്യം നമ്മുടെ കല്യാണം നകണില്ല മറ്റവർക്ക് ജോലി കിട്ടുമ്പോൾ നമുക്ക് വിഷമമാണ് കാര്യം നമ്മുടെ കാര്യം നടന്നിട്ടില്ല ഇങ്ങനെ ഓരോ കാര്യങ്ങളും മനസ്സിടിഞ്ഞ് എന്നാത്തിനാ പുറത്തിറങ്ങാതാക്കാറുണ്ട് ചോദി ഭള്ളിപ്പുരം പോകുമ്പോൾ ആൾക്കാർ ചോദിക്കത്തില്ല കല്യാണം നടന്ന ജോലി കിട്ടിയാ ഇങ്ങനെ ഇവിടെ ഇല്ലായിരുന്നില്ലേ എവിടെയിരുന്നേ ഇപ്പോൾ ഒന്നും ആയില്ലേ ഇങ്ങനെയൊക്കെ ഓരോ ചോദ്യം ക്ഷേമാന്വേഷണങ്ങൾ പോലും ശരിക്കും പറഞ്ഞാൽ ചങ്കിന് കുത്തണ പോലെയുള്ള വേദന അനുഭവിക്കുന്നുണ്ട് പല തരത്തിൽ വേദന അതാണ് ഹെൽപ്പ് ഹൗബസ് എന്നങ്ങ് പറഞ്ഞത് എല്ലാ തരത്തിലും വേദന അനുഭവിക്കുന്നവരുണ്ട് അവരെല്ലാം നീ സന്ധികടെ പ്രാർത്ഥിച്ചു ഈ ഒരു പ്രാർത്ഥന അതിനു വേണ്ടിയാണ് നീ ചെയ്ത അമ്മയുടെ പ്രത്യക്ഷത്തിൻ്റെ ഇരുപതാമത്തെ വർഷത്തിലാണ് ഈ പ്രാർത്ഥന തുടങ്ങിയത് അനുദിന അനുഗ്രഹ പ്രാർത്ഥന അമ്മയുടെ പ്രത്യക്ഷികളെ സ്ഥിരീകരിക്കാൻ വേണ്ടി ജന കോടികൾക്ക് അമ്മയുടെ അനുഗ്രഹം ഉണ്ടായിട്ട് അവരെല്ലാം അമ്മയുടെ പ്രത്യക്ഷ സാക്ഷിയെ മാറാൻ വേണ്ടി ഇപ്പോൾ വേദനിക്കുന്നവർ വിഷമിക്കുന്നവർ സങ്കടപ്പെടുന്നവർ ദുരിതം അനുഭവിക്കുന്നവർ രോഗികൾ പീഡിതര് സാമ്പത്തിക ക്ലേശം അനുഭവിക്കുന്നവർ പെൺമക്കളെല്ലാം വളർന്നു വന്നവർക്ക് ജോലി അതേസമയം തന്നെ ഒരു തരത്തിലും ആ കുടും അവർക്ക് മാന്യമായ ജീവിതം കുടുംബത്തിൽ തന്നെ കൊടുക്കാൻ പറ്റാതിരിക്കുന്നവർ പലതരത്തിൻ്റെ വിഷമങ്ങൾ അനുഭവിക്കുന്നുണ്ട് ഈശ്വരി മാതാപിതാക്കന്മാർ തുഴഞ്ഞ് കൈ തുഴെ തുഴഞ്ഞ് കരയേറി അക്കരെ ജീവിതത്തിൻ്റെ അക്കരെ എത്താൻ വേണ്ടി ഉഴച്ചെല്ലേ കൈയും കാലം തളന്നുപോയിട്ട് കിടപ്പിലായി പോയിട്ടുണ്ട് സംസാരിക്കാൻ പറ്റാത്തവരുണ്ട് എന്ത് ചെയ്യുമെന്നറിയാൻ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്യും എന്ത് ചെയ്യുമെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുന്നുണ്ട് ആർക്കും ആർക്കും ഉത്തരവില്ല എന്നിട്ട് അവസാനം മക്കൾക്ക് വീട്ടിലിരിക്കാൻ പോലും പറ്റാതെ അവർ ഇറങ്ങി നടക്കുന്നവരുണ്ട് ഇറങ്ങി നടന്ന് കുറച്ചൂടെ നടന്നിട്ട് വെച്ചാൽ അവർ ആരെങ്കിലും ഒക്കെ ആയിട്ട് പിന്നെ തിരിച്ചു വരും അപ്പം ഇങ്ങനെ വളരെ അംഗപ്പാട് അനുഭവിക്കുന്ന ഒത്തിരി മക്കളുണ്ട് ഈശ്വര അവരെല്ലാം നീന്തും ഓർക്കണം അവരെല്ലാം നീ സന്ധിക്കണം അവർക്ക് വേണ്ടിയെല്ലാം പറ്റുന്നത്ര എന്നെ പ്രാർത്ഥന എൻ്റെ ഈ പ്രാർത്ഥന കൂടുന്ന മക്കളെ നിങ്ങൾക്ക് പറ്റുന്ന പോലെയൊക്കെ എല്ലാവരും സഹായിക്കാനും ദൈവത്തിൻ്റെ കൃപയെ വളരാനും സുവിശേഷ സാക്ഷിയാകാനും ദൈവത്തിനെ സഹായിക്കട്ടെ നിത്യം പിതാമ്പുത്തനും പരിശുദ്ധാത്മാവിശ്വരസിലേക്ക് നീക്കുക ജോഷുവയുടെ ലേഖനമാണ് നമ്മളിന്ന് വായിക്കണത് ജോഷുവെഴുതിയ ജോഷുവയുടെ പുസ്തകം മൂന്നാമത്തെ നാലാമത്തെ തിരുവചനം ഈ വഴിയിലൂടെ ഇതിനു മുൻപ് നിങ്ങൾ പോയിട്ടില്ലാത്തതിനാൽ ഈ വഴിയിലൂടെ ഇതിനു മുൻപ് നിങ്ങൾ ദൈവം മോശയോട് അതായത് ജോഷുവായി പറഞ്ഞിട്ട് ജോഷുവ ജനങ്ങളോട് പറയണ ഈ വഴിയിലൂടെ ഇതിനു മുമ്പ് നിങ്ങൾ പോയിട്ടില്ലാത്തതിനാൽ അത് വഴി പോകേണ്ട വഴി അവർ കാണിച്ച് തരും കാണിച്ചു അപ്പോഴേ നമുക്ക് അപരിചിതമായ ഒരു സ്ഥലത്തേക്ക് ഒരു ജോലി അപരിചിതമായ ഒരു കാര്യം ഒരു ഉത്തരവാദിത്വം നമ്മൾ നേരത്തെ അത് ചെയ്യാത്തൊരു കാര്യമാകാം പുതുതായിട്ട് ചെയ്യാൻ പോവുകയാണ് അവിടെ എന്ത് പറ്റുമെന്നാണ് പറയണത് അവിടെ ദൈവത്തിന് അനുഗ്രഹം ഉണ്ടാകുന്ന പറയുന്നത് നിനക്ക് വലിയ ഇപ്പം ചെറിയ തന്നെ അച്ഛാ ഞാൻ കരിക്ക് കച്ചവടം ചെയ്യാൻ പോകണം എനിക്കങ്ങനെ ചെയ്ത് പരിചയമൊന്നും ഇല്ലെന്ന് പറയാം അതാണ് അത് അത്രയുള്ള സംഭവം സിമ്പിളല്ലേ റോഡിൽ നിന്ന് കരിക്ക് കച്ച ചെയ്യണ പരിപാടിയാണ് നേരത്തെ ചെയ്ത് ഇത് കരിക്ക് എവിടുന്നാണ് വരുന്ന പോലും അറിയാൻ പാടില്ല നാട്ടിൽ നിന്ന് ബ്രിഡ്ജ് ഇടാവുന്ന വിചാരിക്കണേ ചിലപ്പോൾ അത് നടക്കത്തില്ല കാര്യം ഒരു കരിച്ചുഴി ബ്രിഡ്ജിലാങ്ങ് കയറണതിൻ്റെ അതിന് കൊടുക്കേണ്ട കൂലി ആ കരിക്കുന്നതിൻ്റെ പത്ത് കരിക്ക് വിട്ട് നമുക്ക് ആ ലാഭം കിട്ടത്തില്ല അപ്പോൾ ഈ വഴി ഈ സംഭവം നമ്മൾ ചെയ്തിട്ടില്ല നേരത്തെ അപ്പോൾ ചെറിയ പറയും കർത്ത അവിടെ നാട്ടിൽ വരെ കരിക്കാണെന്ന് പറയും എന്തു എന്തുമായിക്കോട്ടെ നീ ഒരു ജോലി ചെയ്യുമ്പോൾ കർത്താവിനെപ്പിക്കും കർത്താറുണ്ട് കർത്താവിനോട് പറയണം കർത്താവ് ഈ പണി ഞാൻ നേരത്തെ ചെയ്തിട്ടില്ല അതെന്തു ചെയ്യണം അതുകൊണ്ട് പ്രൊവിഷൻ ഉണ്ട് സ്കീമുണ്ട് ഞാനിപ്പോൾ സ്കീമെന്നേ പറയണം അത് ഈ വഴി ഇതിൽക്ക് മുമ്പ് പോയിട്ടില്ല പക്ഷേ അതെന്തു ചെയ്യണം പോകേണ്ട വഴി ഞാൻ നിന്നെ ഉപദേശിക്കും കർത്താവ് തന്നെ സഹായിക്കുമെന്നാണ് അപ്പൊ പുതിയ വ്യക്തികളാകാം ആ വ്യക്തികളുമായിട്ട് നീ ആദ്യം നാടാടേ ആദ്യം സംസാരിക്കാൻ പോയി പക്ഷേ അപ്പൊ കറുത്ത അവിടെ ഉണ്ടാകും അതുകൊണ്ട് സമർപ്പണ പ്രാർത്ഥന വേണം നീ ഒരു നാട്ടിലൊരു പെണ്ണ് കാണാൻ പണെന്ന് വിചാരിച്ചു ആ രാജ്യത്ത് പോലും നീ ആ സമയത്ത് പോയി നീ പോയിട്ടില്ല നേരത്തെ ഇങ്ങനെ എല്ലാ സംരംഭങ്ങളും പുതുതായിട്ട് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഒരു ഒരാശുപത്രി പോവുകയും ഈ ആശുപത്രി ഞങ്ങൾ ഈ ആശുപത്രിയിലാണ് വന്നത് വേറെ ആശുപത്രിയിലാണ് പോകുന്നത് ഇപ്പാണ് ഇപ്പൊ ഇങ്ങനെ വന്നപ്പോൾ ആ ഡോക്ടർ വന്നപ്പോൾ ഇങ്ങനെ വന്നത് ഇവിടെ എന്താണ് നമുക്കറിയാൻ പാടില്ല അപ്പൊ ഇങ്ങനെ അപരിചിതമായ സാഹചര്യങ്ങള് അപ്പൊ എല്ലാ സിനിമ ഈ വഴി ഇത് മുമ്പ് പോയിട്ടില്ല പോകേണ്ട വഴി ഞാനിന്റെ കൂടെ ഒന്നിന് വായിച്ച് നീ വഴി ഈ വഴിയിലൂടെ ഇതിനു മുമ്പ് പോയിട്ടില്ലാത്തതിനാൽ പോകേണ്ട വഴി കാണിച്ചു അതാണ് സംഭവം ഇതിൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അപരിചിതമായ സാഹചര്യത്തിലൂടെ പോയാലും ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകും അപരിചിതമായ സാഹചര്യത്തിലൂടെ നീ പോയാലും നീ ഒറ്റക്കല്ല അതാണ് ഇതിൻ്റെ അത് വരുന്നതാണ് ജോഷ ഒ ഒമ്പത് എന്താണ് ഐ കം വിത്ത് യു വേറെ പറയുകയോ അത് ഇതോടെ കനട്ട് കനഡൻഡാണ് എന്ത് കഴിഞ്ഞാൽ നീ വഴി ഇതുക്കുമ്പോൾ നീ പോയിട്ടില്ല നീ എവിടെ പോയാലും അപരിചിതമായ വഴിയിലൂടെ ആയാലും ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാകും ഇതിനേക്കാളും അവസരങ്ങൾ ആർക്ക് വേണം വിശ്വാസം നമുക്ക് ഇതുപോലെയുള്ള ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളാണ് നമ്മുടെ ആസ്തി എന്ന് പറയുന്നത് ഇതിൻ്റെ കൂടെ വായിക്കാവുന്നൊരു വചനമാണ് ശരിക്കും ഞാൻ മുപ്പത്തിരണ്ട് എട്ടൊക്കെ സങ്കീർത്തനം എന്താണ് ഞാൻ നീ നടക്കേണ്ട വഴി നിൻ്റെ മുഖത്ത് നോക്കി എന്നെ ഉപദേശിക്കും പേഴ്സണൽ ബന്ധമല്ല മുഖത്ത് നോക്കണ ആരാണ് നമ്മൾ അടുത്തടുത്ത് സംസാരിക്കുമ്പോൾ ഏറ്റവും സതീർത്തനും സുഹൃത്തുമായിട്ടുള്ള ആൾക്കാരാണ് നമ്മുടെ ബന്ധുക്കൾ സ്വന്തപ്പെട്ട ഒരു അണുസ്മൂഹത്ത് നോക്കി നമ്മോട് സംസാരിക്കുന്നത് അപ്പം അപ്പം ദൈവം അങ്ങനെ ഒരു നിന്നെ നമ്മളെ സംരക്ഷിക്കാൻ ദൈവം അങ്ങനെ ഒരു റെലത്തിലേക്ക് വരുമെന്നാണ് നിൻ്റെ മുഖത്ത് നോക്കിയപ്പോൾ ഇതെല്ലാം ഇൻ്റർകെട്ട് വചനങ്ങളാണ് അപ്പം അതുകൊണ്ട് എന്റെ സഹോദരനെ ശ്രദ്ധിക്കേണ്ട കാര്യം അതായത് ഒരു കാര്യമാണ് അതുകൊണ്ട് അപരിചിതമാണെന്ന് വിചാരിച്ചുകൊണ്ട് ചെയ്തിട്ടില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ആ വഴി പോയിട്ടില്ല എന്ന് വിചാരിച്ചുകൊണ്ട് വിഷമിക്കുകയെന്നും ചെയ്യരുത് കർത്താവും നിൻ്റെ കൂടെ ഉണ്ടാകും ഇന്നത്തെ ദിവസം പ്രത്യേകിച്ച് ഫേസറാണ്